ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഏട്ടൻ ജോലി കഴിഞ്ഞ് വരുമ്പോൾ എന്ത് വാങ്ങിയിട്ട് വരണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊരു കാട വാങ്ങിയിട്ട് വരണം, അൽഫാം ഉണ്ടാക്കാനാണെന്ന് പറഞ്ഞു. അങ്ങനെ കാട വാങ്ങിയിട്ട് വന്നു കേട്ടോ. അപ്പോൾ കുറച്ച് കപ്പയുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കപ്പയും കാട അൽഫാമും ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പണിപ്പുരയിൽ പണിയൊക്കെ തുടങ്ങി. ഏട്ടൻ പിന്നെ കുറച്ച് ചിക്കൻ്റെ പാർട്സും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതാക്കുന്നതിനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഞാനും ഒന്ന് ഹെൽപ്പ് ചെയ്തു. ചൂടടിക്കണ്ട, മാറി നിൽക്ക് മാറി നിൽക്ക് എന്ന് പറഞ്ഞ് എന്നെ തള്ളി തള്ളി വിടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമുക്കിന്ന് ആക്കാനുള്ള കപ്പയുണ്ട്, അതുപോലെ തന്നെ അൽഫാം ആക്കാനുള്ളത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കൻ്റെ പാർട്സ് ഉണ്ട്. അപ്പോൾ ഞാൻ കപ്പയ്ക്കുള്ള പരിപാടി നോക്കുവാണ്. അപ്പോൾ ഞാൻ കപ്പയ്ക്കുള്ള പരിപാടി നോക്കുമായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് ഏട്ടൻ കറി വെക്കാനായിട്ടുള്ള ഇതെല്ലാം നോക്കുന്നുണ്ടായിരുന്നു. ഏട്ടൻ അത്യാവശ്യം കറി വെക്കാനെല്ലാം എന്നെ സഹായിക്കാറുണ്ട് കേട്ടോ. ഇപ്പം ജോലിക്ക് പോയിട്ട് വന്നിട്ടായാലും എന്നെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അങ്ങനെ നമ്മൾ കപ്പ ഏകദേശം ഒന്ന് നുറുക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെണ്ടം പുഴുങ്ങുന്നതിനായിട്ട് വേണ്ടിയിട്ടാണ് കേട്ടോ ഇപ്പോൾ കപ്പയാക്കുന്നത്. അതിനുള്ള സമയമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അൽഫാമിനുള്ള മസാല ഒന്ന് റെഡിയാക്കി വെക്കണം. അപ്പം കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇതെല്ലാം മിക്സിയിലിട്ടു. അതുപോലെ തന്നെ കുറച്ച് സവോള, വെളുത്തുള്ളി, ഇഞ്ചി, അതുപോലെ തന്നെ പച്ചമുളക്, ഒരു തക്കാളി, കുറച്ച് തൈര് കൂടെ ഇട്ടിട്ട് നമ്മൾ ഒന്ന് മിക്സിയിൽ അടിച്ചെടുത്ത് നന്നായിട്ട് അതിലൊന്ന് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ലാസ്റ്റ് നമുക്ക് കുറച്ച് മുളക് ഒക്കെയാണ് നമുക്ക് ഇടാൻ വേണ്ടിയിട്ടുള്ളത്. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ടിടാം. ഇപ്പം തൽക്കാലം ഉപ്പും മസാലയൊക്കെ നന്നായിട്ടൊന്ന് പിടിക്കട്ടെ കേട്ടോ. നമ്മുടെ മസാല തേച്ച് പിടിപ്പിക്കുന്നതിന് മുമ്പ് ചെറുതായിട്ടൊന്ന് വരഞ്ഞു കൊടുക്കേണ്ട ആവശ്യമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ തന്നെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. പുറത്തെ അടുപ്പിലേക്ക് നമ്മൾ ചിരട്ടയൊക്കെ കത്തിച്ച് കനലാക്കിയിട്ടുണ്ട്. അപ്പോഴത്തേക്കും കപ്പ നമ്മൾ പുഴുങ്ങാൻ വെച്ചത് റെഡിയാവുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മുളക് ചേർത്ത് കൊടുക്കണം. നമ്മുടെ സാധാരണ വറ്റൽ മുളക് പൊടിച്ചത് ഇതുപോലെ നന്നായിട്ടൊന്ന് പിടിക്കുന്ന രീതിയിൽ, ആ മസാലയിലേക്ക് പിടിക്കുന്ന രീതിയിൽ ഈ രീതിയിലൊന്ന് ആക്കി കൊടുക്കുക കേട്ടോ. ഇനി ഒരു 5 മിനിറ്റ് വെച്ചതിന് ശേഷം കനലൊക്കെ നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അൽഫാം അവിടെ റെഡി ആകുമ്പോഴത്തേക്കും നമുക്ക് കപ്പ റെഡിയാക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ നമ്മുടെ അടിപൊളി അൽഫാം ഇവിടെ തിരിച്ചിട്ട് മറിച്ചിട്ട് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ചെണ്ടം പുഴുങ്ങിയ കപ്പയും ചിക്കൻ്റെ പാർട്സിലുള്ള കറിയും നമ്മൾ എടുത്തിട്ടുണ്ട്. പ്രഗ്നൻസി ടൈം ആയതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ഭക്ഷണങ്ങളോടൊക്കെ എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടമാണ് ഉണ്ടാക്കി കഴിക്കുന്നതിനൊക്കെ. അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്.